Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ പൊന്നുമില്ല, പൊന്നു റൂമിലാണ്. കാരണം പൊന്നുവിന് വയ്യ, രാവിലെ തൊട്ടേ സ്റ്റൊമക്ക് പെയിൻ ആണ്. അപ്പം ഞാൻ ഫുഡെല്ലാം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ജിമ്മിൽ പോയി. വൈകിട്ട് ഞാൻ ജിമ്മിൽ പോയിട്ട് വന്നപ്പോഴും വയ്യ. അപ്പം ഞാൻ എന്നെ കഴിയുന്ന വിധം ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ കിച്ചണിൽ കയറിയിരിക്കുകയാണ്. നമുക്കെന്തെങ്കിലും നോക്കാം, ജ്യൂസെങ്കിൽ juice അടിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ, ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, രണ്ട് ആപ്പിൾ ഇരിപ്പുണ്ട് ഗൈസ്. അങ്ങനെ applejuice അടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും ഒരു 3 ആപ്പിൾ എടുക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആപ്പിളിൻ്റെ തൊലി കളയത്തില്ലായിരുന്നു, തൊലി കളയാതെയാണ് കഴിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കെമിക്കലൊക്കെ യൂസ് ചെയ്താണ് വരുന്നത്. അപ്പം നമുക്ക് തൊലി കളഞ്ഞ് juice അടിക്കുന്നതാണ് ബെറ്റർ. ഈ ഫ്രൂട്ട്സൊക്കെയാണെങ്കിൽ നമ്മൾ ഉപ്പ് വെള്ളത്തിലും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചും അത് യൂസ് ചെയ്ത് നമ്മൾക്ക് വാഷ് ചെയ്താണ് വെക്കാറ്. എന്നാലും നമ്മൾ തൊലി കളഞ്ഞിട്ടേ യൂസ് ചെയ്യാറുള്ളൂ. സംഭവം പീലറില്ല, നൈഫാണ് യൂസ് ചെയ്യുന്നത്. പീലർ ഉണ്ട് വാങ്ങിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാകുമായിരുന്നു. കാരണം പീലറായിരുന്നെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുത്തുകൊണ്ട് പോകാം. ഇത് വെച്ച് ഇങ്ങനെ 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 ചുരുണ്ടി ചുരുണ്ടിരിക്കണം. അത് കേടായിപ്പോയി, അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതത് കേടായിപ്പോയി, കേടായിപ്പോയി, കളയാം.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കൊണ്ട് കൊടുത്തു നോക്കാം. ഹലോ,
എന്ത്
juice. കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. കണ്ണിനെന്ത് പറ്റി? ആ, ഒരു കുഴപ്പമുണ്ട്. കണ്ണിൽ ചെറുതായിട്ട് എന്തെങ്കിലും കഴിഞ്ഞാൽ ഇങ്ങനെ തിരുമി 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 ഈ ലെവലാക്കും. പാടയില്ലേ കണ്ണിൻ്റെ ഫ്രണ്ടിലുള്ള ലെയർ, ആ ലെയർ ഇങ്ങനെ ഇളകി വന്നിരിക്കും. അവസാനം പിന്നെ അത് കിടന്ന് വിളിയായി വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് പോകുന്നത്. അല്ലെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി. ഇരുന്ന് കുടിക്കുന്ന നോക്കിയാണ്, ഒന്നും അറിഞ്ഞൂടാ. ഹോപ്പ്ഫുള്ളി ഇവളുടെ അസുഖം പെട്ടെന്ന് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കണ്ണിലെ ചുമപ്പും മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാത്രി വീണ്ടും ചൊറിയുവാണെങ്കിൽ ഈ കണ്ണിൻ്റെ അവസ്ഥ പിന്നെ പറയണ്ട.
രാത്രി വിശക്കും.
രാത്രി വിശക്കും. എനിക്ക് രാത്രി നൈറ്റ് ഡ്യൂട്ടി ഉണ്ട് ഈ സമയങ്ങളിൽ. രാത്രി 1 മണിക്ക് 2 മണിക്കൊക്കെ ആയിരിക്കും എൻ്റെ അടുത്ത് ഓരോന്നും ചേട്ടാ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയണത്. ഈ രാത്രി കുറച്ച് ദിവസത്തേക്ക് ഇനി നൈറ്റ് ഡ്യൂട്ടിയാണ്. ഇനി രാത്രി എനിക്ക് ഫുഡ് ഉണ്ടാക്കണം ഇതുപോലെയൊക്കെ.
കുറച്ച് ദിവസമല്ല, 3 ദിവസം.
3 ദിവസം 3 ദിവസം തന്നെ ഗൈസ്. ചിലപ്പോൾ 3-4 ആവാം, എൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ juice വീഡിയോ എത്ര എൻ്റെ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ.